അതെ, മാറാക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാന നിമിഷമാണ്. ഈ നാടിന് വേണ്ടിയിട്ട് ഒരു പൊതുകുളം സമർപ്പിക്കാൻ പോകുന്ന ഒരു വലിയ സന്തോഷവേളയിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഒരു നാട് മുഴുവൻ ഇത് ഏറ്റെടുത്ത ഒരു വലിയ അഭിമാനം കൂടി ഞങ്ങൾക്കുണ്ട് ഇതിനകത്ത്.
വാർഡ് മെമ്പറുടെ ഒരു സ്വപ്ന സാഫല്യം, അദ്ദേഹം ഒരു വലിയൊരു പ്രയത്നം അദ്ദേഹത്തിൻ്റെതായും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായും തീർച്ചയായും വാർഡ് മെമ്പറുടെ വലിയൊരു പ്രയത്നം ഇതിന് പിന്നിലുണ്ട്. കാരണം ഇത് ഈ ഒരു കാലത്ത് ഇതിനു വേണ്ടിയിട്ട് സ്ഥലം വിട്ട് കിട്ടുക എന്നുള്ളത് വലിയൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം സ്ഥലത്തിനൊക്കെ വലിയ വില ഉള്ളൊരു സമയത്ത് ഇങ്ങനെ ഒരു പൊതുകുളത്തിന് വേണ്ടിയിട്ട് ഒരാൾ സ്ഥലം വിട്ട് നൽകുക, അത് ആ സ്ഥലം വിട്ട് നൽകുന്നതിൽ അത് ഏറ്റെടുക്കുന്നതിലൊക്കെ പഞ്ചായത്ത് മെമ്പറുടെ ആ വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള പ്രിയപ്പെട്ട നെയ്യത്തൂർ കുഞ്ഞുമുഹമ്മദിൻ്റെ വലിയൊരു പ്രയത്നം അതിനകത്തുണ്ട്. അദ്ദേഹം പോയി ആ കുടുംബത്തെ കണ്ട് സംസാരിച്ച് ആ കുടുംബം വിട്ടുകൊടുക്കാൻ തയ്യാറായി. അങ്ങനെയാണ് പഞ്ചായത്തിൻ്റെ ആസ്തിയിലേക്ക് ഇത് വരുന്നത്.
വലിയൊരു ജലസ്രോതസ്സായി മാറുകയാണ് പ്രദേശത്ത്. ഒപ്പം തന്നെ നീന്തൽ പരിശീലനമാണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു കുളം ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
തീർച്ചയായും ഇതിനകത്ത് കൂടുതൽ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ സാധ്യതകൾ ഇതിനകത്ത് നമ്മൾ പിന്നെ ഏറ്റെടുക്കാൻ പോവുകയാണ്. കാരണം ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു കുളമായിട്ട് ഈ പൊതുകുളം മാറുകയാണ്.
പ്രദേശത്തുകാരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഒരു പൊതുകുളം എന്നുള്ളത്. അത് നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ കുഞ്ഞിപ്പ അദ്ദേഹത്തിൻ്റെ ശ്രമം ശ്രമഫലമായിട്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ ബഹുമാന്യനായ മെമ്പർ ബഷീർ രണ്ടത്താണിയുടെ മുപ്പത് ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ പ്രദേശവാസികൾക്ക് വലിയ അനുഗ്രഹമായിരിക്കും. നീന്തലാണെങ്കിലും ജലസ്രോതസ്സായി മാറുകയാണ് പ്രദേശത്ത്.
തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് വലിയൊരു പ്രാധാന്യമാണ് ഈ നീന്തൽ. പിന്നെ സ്കൂളുകളിലടക്കം നീന്തൽ ഒരു ഇതായി എടുക്കുന്ന ഈ സമയത്ത് നമ്മുടെ ഈ മലയിൽ പ്രദേശം മാത്രമല്ല, മാറാക്കരയിലെ എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയൊരു ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഇതിനെ കാണുന്നത്.
അതുപോലെ തന്നെയായിരിക്കും ഇത്ര വലിയൊരു ജനക്കൂട്ടം ഈ ഒരു ഉദ്ഘാടനത്തിന് എത്തുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു ഉദ്ഘാടനം എന്ന് പറയുന്നത് മാറാക്കരയുടെ ഒരു ഉത്സവമായിട്ട്, ഈ പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് ജനങ്ങൾ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അതാണ് അതിൻ്റെ ഒരു പ്രതീതിയാണ് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ യുവജന കൂട്ടായ്മകളും ക്ലബ്ബുകളും മറ്റു എല്ലാ ആളുകളും വളരെ സജീവമായി കൊണ്ട് തന്നെ ഇതിൽ ഇതുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ ഡിവിഷൻ മെമ്പർ എന്നുള്ള നിലക്ക് ഇതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലക്ക് അവിടുത്തെ തോട് സൈഡ് കെട്ടലും മറ്റു പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഈ വർഷം ഒരു അഞ്ച് ലക്ഷം രൂപ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടും നമ്മളിതിന് വിനിയോഗിക്കുന്നുണ്ട്.
ഏറ്റവും സന്തോഷകരമായ ഒരു വേദിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നമ്മുടെ പതിനൊന്നാം വാർഡ് മലയിൽ പഞ്ചായത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായ കുളത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും സി എഫ് സി ഗ്രാൻറ്റൊക്കെ വെച്ചിട്ട് ഏറ്റവും വലിയ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇന്ന് നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ കുറച്ച് മുമ്പ് ഇപ്പോൾ നമ്മൾ ചിത്രംപള്ളി സ്കൂളിൽ നല്ലൊരു പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. ഇപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒരുപാട് നല്ല നല്ല പദ്ധതികൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബഡ്സ് സ്കൂള് നമ്മൾ ഉദ്ഘാടനത്തിന് ആയിക്കൊണ്ടിരിക്കുന്ന രണ്ടാം തീയതി അതിൻ്റെ ഉദ്ഘാടനമാണ്. എം എൽ എന്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്കൊരു വ്യക്തി ഫ്രീ ആയിട്ട് എട്ട് സെൻറ്റ് സ്ഥലം തന്ന് അതിൽ നല്ലൊരു സ്വന്തമായിട്ട് ബഡ്സിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഒരു സ്കൂൾ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. അതോടനുബന്ധിച്ച് നമ്മുടെ കാടാമ്പുഴ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡിൽ കെയർ ടേക്കർ നല്ല നിലയിൽ നല്ലൊരു പദ്ധതി, ഒരു കഫ്തീരിയ, ഒരു വഴിയോരം എന്ന ഒരു കവാടം, അതൊക്കെ ഉദ്ഘാടനം നടക്കുകയാണ്.
അതിപ്പോൾ അടുത്ത മാസം തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം നമ്മൾ ശ്മശാനം ഉദ്ഘാടനം കഴിഞ്ഞു. അതോടനുബന്ധിച്ച് നല്ല നല്ല പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഭരണസമിതിക്കും ഇതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞങ്ങളെല്ലാവരെയും സപ്പോർട്ടും സഹകരണം.
നവംബർ ഡിസംബർ മാസങ്ങളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. പക്ഷേ ആ, അതിൻ്റെയൊക്കെ ഒരു അവസാ ഒരു അവസാന ഘട്ടമായിരിക്കും.
ഭരണസമിതിക്ക് അവസാന ഘട്ടമാണ്. എന്നാലും നല്ല നല്ല ഇനിയും ഞങ്ങൾ ഒരുപാട് പദ്ധതികൾ വെച്ചിട്ടുണ്ട്. ഇനിയും നല്ല നല്ല സ്വപ്നങ്ങളുമായിട്ടാണ് ഞങ്ങൾ അടുത്ത പദ്ധതി അടുത്ത ഭരണസമിതിക്ക് നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
സംതൃപ്തിയോട് കൂടി തന്നെയാണ്.
തീർച്ചയായിട്ടും സംതൃപ്തിയോട് കൂടിയാണ് ഞാൻ ഞങ്ങൾ ഇറങ്ങി പോകുന്നത്.
വളരെ സന്തോഷകരമായ ഒരു ദിനം തന്നെയാണ്. നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ് ഈ അഞ്ചു വർഷം ഞങ്ങളുടെ ഭരണസമിതി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണിത്. കാരണം ഒരു നാടിന്റെ വികസനത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്ന് പൊതുകുളങ്ങൾ എന്ന് പറയുന്നത്. കാരണം ഒരു മറ്റുള്ള ഭാഗങ്ങളിലേക്കൊന്നും പോകാതെ അവരവരുടെ നാട്ടിൽ തന്നെ കുട്ടികൾക്കും നീന്തൽ പഠിക്കുവാനും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങൾക്കും സഹായകമായ രീതിയിൽ വളരെ നല്ലൊരു ഫണ്ട് ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ പിന്നെ കുഞ്ഞിപ്പ മെമ്പർ ഈ ഒരു പദ്ധതിയിലേക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അത് ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും പഞ്ചായത്തും എല്ലാ വികസന പ്രവർത്തനങ്ങളും കൂടി ഒന്നിച്ചു ചേർത്തുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. വളരെ സന്തോഷകരമാണ് ഇത്തരത്തിലൊരു മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത്.
എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണുള്ളത്. വളരെ കാലമായിട്ടുള്ളൊരു സ്വപ്ന പദ്ധതി നിറവേറാൻ പോവുകയാണ്.
എല്ലാവരും നെഞ്ചോട് ചേർക്കുകയാണ് ഈ കുളത്തെ.
അതെ അതെ, ഒരുപാട് കാലമായിട്ട് എല്ലാ പ- ത്രിതല പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാവിധ സഹായവും ഉണ്ടായിട്ടുണ്ട്. ഒ- ഒറ്റക്കെട്ടായിട്ട് ഉദ്ഘാടനത്തിന് ഉള്ള ഒരു സന്തോഷ നിമിഷത്തിലാണ്.
മലയിൽക്കുളം വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വാർഡ് മെമ്പറുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ശക്തമായ ഇടപെടലാണ്. വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ തന്നെ കുടുംബ നമ്മുടെ കുണ്ടിൽ കുടുംബം ഏലാപ്പു ഹാജിയുടെ മക്കൾ അവർ കൊടുത്ത സ്ഥലത്ത് വളരെ ഭംഗിയാർന്ന രൂപത്തിൽ ആളുകൾക്ക് എന്നും ഉപയോഗിക്കുന്ന രൂപത്തിൽ നന്നായി വെള്ളമുള്ള ഒരു നല്ല ഒരു പൊതു കുളം എന്ന് തന്നെ പറയാം. ഒരുപാട് വർഷങ്ങളെ വർഷങ്ങൾക്ക് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ല പദ്ധതിയാണ്. സന്തോഷം.
ഈ മൂലാഞ്ചോല ഈ കുളത്തിൻ്റെ ഉദ്ഘാടനത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ നമ്മളെ പഞ്ചായത്ത് രണ്ടാമത്തെ കുളം ഒന്ന് എ സി നിരപ്പിൽ നേരത്തെ ഉദ്ഘാടനം കഴിഞ്ഞു. അതോടൊപ്പമുള്ള അടുത്ത കുളമാണ് ഇത്. എന്തായാലും ഈ പ്രദേശത്ത് ഉള്ള ആളുകൾക്ക് വലിയൊരു സൗകര്യവും അതോടനുബന്ധിച്ച് തോട് അതുപോലുള്ള ഏരിയകളൊക്കെ വളരെ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും, ഇപ്പം പ്രത്യേകിച്ച് ഈ വാർഡിൻ്റെ ഒരു സെൻട്രലാണ്, അവർ പത്തോ നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ കുടുംബത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഏരിയയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വലിയൊരു സംഭവമാണ്. എന്തായാലും ഇതിനെ അഭിനന്ദിക്കണം.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football?
Fertech is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertech has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertech Industrial Park.
India's best quality steel windows and doors.